തൊടുപുഴ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മൊബൈൽ സെപ്റ്റിക് ടാങ്ക് ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ ട്രയൽ റൺ നടത്തി. നഗരത്തിലെ സെപ്റ്റിക് ടാങ്ക് മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ട്രയൽ റൺ നടത്തിയത്. നഗരം അഭിമുഖീകരിക്കുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനായി നഗരസഭ ഇത്തരമൊരു ട്രീറ്റ്മെന്റ് യൂണിറ്റ് വാങ്ങുമെന്ന് ചെയർമാൻ സനീഷ് ജോർജ് വ്യക്തമാക്കി.
അനുദിനം വളരുന്ന തൊടുപുഴ നഗരം അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ശരിയാം വിധം കൈകാര്യം ചെയ്യുവാനുള്ള സംവിധാനങ്ങളില്ല എന്നത്. നിലവിൽ നഗരത്തിലെ ടോയ്ലറ്റ് കോംപ്ലക്സുകളിൽ നിന്നും വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും അടക്കം ഇത്തരത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ തൊടുപുഴയാറിൽ കലരുന്നതായുള്ള ആക്ഷേപങ്ങൾ ശക്തമാണ്. ചങ്ങനാശ്ശേരി നഗരസഭ വാങ്ങിയ സെപ്റ്റിക് ട്രീറ്റ്മെന്റ് യൂണിറ്റാണ് തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ട്രയൽ റണ്ണിനായി എത്തിച്ചത്. നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുമുള്ള സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ അടക്കമുള്ളവ ജലാശയത്തിൽ കലരുന്നത് തടയുന്നതിനായിട്ടാണ് ഇത്തരമൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നതെന്ന് ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു.
തൊടുപുഴ നഗരസഭ 48 ലക്ഷം രൂപ മുടക്കി മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റ് വാങ്ങുവാനായി ഉദ്ദേശിച്ചു. അതിൻ്റെ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇന്ന് അതിൻ്റെ ഒരു ട്രയൽ തൊടുപുഴയിൽ വന്ന് അത് നടത്തുകയുണ്ടായി. നമുക്കറിയാം, എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ വീടുകളുടെയൊക്കെ എണ്ണം വർദ്ധിച്ചു വരുന്നതനുസരിച്ച് 5 സെൻറ്റിലും 3 സെൻറ്റിലും ഒക്കെ വീടുകൾ പണിയുമ്പോൾ സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് കുഴി, കിണർ എല്ലാം അതിൻ്റെ ആ ഒരു ചുറ്റുവട്ടത്ത് തന്നെ ആകുമ്പോൾ, അത് നിറയുമ്പോൾ അത് നീക്കം ചെയ്യുകയും അതുപോലെ തന്നെ കുടിവെള്ള സ്രോതസ് മലിനമാകുന്ന സ്ഥിതിയൊക്കെ സ്ഥിരം നമ്മൾ കണ്ടുവരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതുപോലെ പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പല വ്യാപാര സ്ഥാപനങ്ങളെയും കഴിഞ്ഞ ദിവസം തന്നെ നഗരസഭാ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധന നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പല വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വേസ്റ്റ് വെള്ളം ഒഴുകി പുഴയിലേക്ക് വരുന്ന സ്ഥിതിയുണ്ട്. അതിനൊക്കെ ഒരു ഉപാധിയാണ് നഗരസഭ അതിനൊരു സംവിധാനം ഒരുക്കണമെന്ന് പൊതുവെ പല മേഖലകളിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാലക്കുടി നഗരസഭയും തൊടുപുഴ നഗരസഭയും ചങ്ങനാശ്ശേരി നഗരസഭയും ഇപ്പോൾ ഇതുപോലുള്ള മൊബൈൽ യൂണിറ്റ് വാഹനം വാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അത് വളരെ നിമിഷ നേരം കൊണ്ട് തന്നെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ വേസ്റ്റ് കുഴി ക്ലീൻ ചെയ്യുകയും അത് പ്യുവർ വാട്ടർ ആയിക്കൊണ്ട് തന്നെ സ്വന്തം പുരയിടത്തിലോ അല്ലെങ്കിൽ കൃഷിയിടത്തിലോ ഉപയോഗിക്കുന്ന വെള്ളമായി മാറ്റുന്നതിൻ്റെ ഒരു ട്രയൽ ഇന്നിപ്പം ടൗൺ ഹാളിന് സമീപത്ത് ആരംഭിച്ചു കഴിഞ്ഞു.
നഗരം അഭിമുഖീകരിക്കുന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനും എല്ലാവർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതിനുമായി നഗരസഭ ഇത്തരമൊരു ട്രീറ്റ്മെന്റ് യൂണിറ്റ് വാങ്ങുമെന്നും ചെയർമാൻ വ്യക്തമാക്കി.
ഇത് ജനങ്ങൾക്ക് വളരെയധികം ഗുണകരമാകുകയും നമ്മുടെ നാടിനെ ഒരു മാലിന്യമുക്തം എന്ന് പറയുമ്പോൾ അത് പൂർണ്ണ രീതിയിൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ രീതിയിലുള്ള കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ മാലിന്യ സംസ്കരണ രംഗത്തും വരണമെന്ന് അനിവാര്യമാണ്. അതാണ് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ മുനിസിപ്പൽ കൗൺസിൽ ഉൾപ്പെടെ ഇതിനെ മുൻപ് കൊടുത്തിട്ട് കെഎസ്ഡബ്ല്യുഎംപി നേതൃത്വം കൊടുത്തുകൊണ്ട് ശുചിത്വ മിഷനും എല്ലാം ഇതിനൊരു ആശയം ഒട്ടനവധി സമയത്ത് നമ്മൾ പരിചയപ്പെടുകയും കാണുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊടുപുഴ നഗരസഭ ആ വാഹനം വാങ്ങുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് ഒരുപാട് ഉപയോഗപ്രദമാവും. അതുപോലെ ജനങ്ങൾക്ക് ഒട്ടനവധി ഗുണകരമാകും. നഗരസഭയ്ക്കും അതൊരു മുതൽക്കൂട്ടാവും എന്ന് പറയുക നഗരസഭാ ചെയർമാൻ എന്നുള്ള രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്ന ടാങ്കിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ച് പ്ലാന്റ് ജീവനക്കാർ ചടങ്ങിൽ വിവരിച്ചു.
ടാങ്കിൽ പോയിട്ട് വെള്ളവും സ്ലഡ്ജുമായിട്ട് മിക്സായി കിടക്കുന്ന ഒരു ടാങ്കിൽ നമ്മുടെ പമ്പ് വെച്ചിട്ട് സ്ലഡ്ജ് കട്ട് ചെയ്ത് വെള്ളവും വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ യൂണിറ്റിനകത്തുള്ള കളക്ഷൻ ടാങ്കിലോട്ട് വരും. കളക്ഷൻ ടാങ്കിൽ വന്നിട്ട് അതിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന പോളിമർ മിക്സ് ചെയ്യും. പോളിമർ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും സ്ലഡ്ജും വേസ്റ്റുമായിട്ട് സെപ്പറേറ്റ് ആകും. ആ വെള്ളം നമ്മളെടുത്ത് സെൻട്രിഫ്യൂജ് വഴി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് 100 മൈക്രോൺ എന്ന് പറഞ്ഞ ബാഗേജ് ഫിൽറ്ററിൽ പോയി അവിടെ നിന്ന് പമ്പ് ചെയ്ത് കളക്ഷൻ ടാങ്കിലോട്ട് പോകും. അവിടെ നിന്ന് പമ്പ് ചെയ്ത് ഫിൽറ്റർ, ഫസ്റ്റ് ഫിൽറ്റർ എന്ന് പറയുന്നത് സാൻഡ് ഫിൽറ്ററാണ്. Sand filter, second carbon filter, അത് കഴിഞ്ഞിട്ട് 10 മൈക്രോണിൻ്റെ ഫിൽറ്ററിങ്, അത് കഴിഞ്ഞ് 1 മൈക്രോൺ ഫിൽറ്ററിങ്, അത് കഴിഞ്ഞ് UF ultra filtration, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വെള്ളം പുറത്ത് വരുമ്പോഴത്തേക്കും പ്യുവർ വാട്ടറായിട്ട് പുറത്തോട്ട് വരുന്നത്.
ആരോഗ്യകാര്യ standing committee chairman M A Kareem, secretary Bijumon Jacob, health supervisor Meeran Kunju, health ഇൻസ്പെക്ടർമാരായ പ്രദീപ് രാജ്, ബിജോ മാത്യു, രാജേഷ് PV. തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.